Junior PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ലേക്ക് PSC ഉടൻ വിളിക്കുവാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഉടനെ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ഫോഴ്സിലേക്കുള്ളതാണ്. Especially police, fireman, firewoman, police driver, fireman driver, +2 level തസ്തികയാണ്. നിങ്ങൾക്കറിയാം, 50 മാർക്കിന് GKയും കറണ്ട് അഫയേഴ്സും പിന്നെ 20 മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്, മലയാളം, ഇംഗ്ലീഷ്, മാത്സ് എല്ലാം കൂടെ ചേർന്ന് 30 മാർക്ക്. ആവശ്യമായ വിവരങ്ങൾ ഞങ്ങൾ ഈ ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ +2 ലെവൽ തസ്തികയായ ഇവയ്ക്ക് മെയിൻ എക്സാം മാത്രമായിരിക്കും ഇപ്രാവശ്യം ഉണ്ടായിരിക്കുക. GKയും കറണ്ട് അഫയേഴ്സൂടെ ചേർന്ന് 50 മാർക്കും സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്കും 30 മാർക്കിന് മാത്സ്, മലയാളം, ഇംഗ്ലീഷ്. അതുപോലെ തന്നെ പോലീസ് ഡ്രൈവറിന് 30 മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. ആ എക്സ്ട്രാ ടോപ്പിക്കുകളും പോലീസിന് വേണ്ട 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കും അതിന്റെ ടോപ്പിക് നോട്ട്സും ഒക്കെ അവൈലബിൾ ആണ്.